കണ്ണൂർ കൈതപ്രത്തെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. കൈതപ്രത്ത് നാൽപ്പത്തി ഒൻപതുകാരനെ വെടിവെച്ച് കൊന്ന സംഭവത്തിൽ വിശദമായ അന്വേഷണവുമായി പോലീസ്. പ്രതി സന്തോഷ് കൊലയ്ക്കുപയോഗിച്ച തോക്ക് കണ്ടെത്താനുള്ള പരിശോധന തുടരുകയാണ്. വ്യക്തിവിരോധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് സന്തോഷിന്റെ മൊഴി. ആക്രമിക്കണമെന്നുറപ്പിച്ചാണ് തോക്ക് കയ്യിൽ കരുതിയതെന്നും സന്തോഷ് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. അതേസമയം കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടക്കും. വിവരങ്ങളുമായി അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് ചേരുന്നുണ്ട്. അരുൺ, ഇത് വളരെ ആസൂത്രിതമായാണ് ഈ കൊലപാതകം നടപ്പാക്കിയത് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഈ കൊലപാതകത്തിന് മുമ്പ് Facebook പോസ്റ്റ് ഇടുന്നുണ്ട് ഈ പ്രതി. ചോദ്യം ചെയ്യലിൽ നിന്ന് കൂടുതലായി എന്ത് വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്, പോലീസിന് ലഭിച്ചിട്ടുണ്ട്? വിശദാംശങ്ങൾ എന്താണ് അരുൺ പൂപ്പറമ്പ?
റിജിത്ത്, ഇന്നലെ രാത്രി പയ്യന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് ഈ കേസിലെ പ്രതിയായിട്ടുള്ള സന്തോഷിനെ പരിയാരം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചോദ്യം ചെയ്തത്. വിശദമായി തന്നെ സമയമെടുത്ത് സന്തോഷിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. സന്തോഷ് ഈ ഇതിൽ പറയുന്ന കാര്യം വ്യക്തിവിരോധം, നേരത്തെ തന്നെ ഉണ്ടായിരുന്ന വ്യക്തിവിരോധമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഇതിനു മുമ്പും ഈ രാധാകൃഷ്ണനുമായി തർക്കമുണ്ടായിരുന്നു. അത് ഫോണിലും അതോടൊപ്പം തന്നെ നേരിട്ടും അല്ലാതെയുമൊക്കെ തർക്കമുണ്ടായിരുന്നു. അങ്ങനെ ഉടലെടുത്ത ഒരു വ്യക്തിവിരോധമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നതാണ് പോലീസ് അത് ഈ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് സമ്മതിച്ചത്. ആ തോക്ക് കയ്യിൽ കരുതിയത് ഇത്തരമൊരു ആക്രമണം നടത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അങ്ങനെയാണ് രാധാകൃഷ്ണനുമായി ആ നിർമ്മാണം നടക്കുന്ന ആ വീട്ടിലേക്ക് എത്തിയത് എന്ന കാര്യവും ആ സന്തോഷ് സമ്മതിക്കുന്നുണ്ട്. ഈ കൊലക്ക് ഉപയോഗിച്ചിട്ടുള്ള തോക്ക് ഇതുവരെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. അത് ആ അത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന തുടരുകയാണ്. ചോദ്യം ചെയ്യലിൽ പൂർണ്ണമായും ആ ഈ സന്തോഷ് കൃത്യമായ കാര്യങ്ങളല്ല പറയുന്നത്, പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പലപ്പോഴും പറഞ്ഞത് എന്നതാണ് പോലീസ് എന്തായാലും ഈ ഘട്ടത്തിൽ എന്തായാലും പറയുന്നത്. പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. ആ അതിൽ സന്തോഷ് പറയുന്ന കാര്യങ്ങളെല്ലാം ആ പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. നേരത്തെ ഈ വീടിന്റെ നിർമ്മാണ കരാറുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആദ്യം ഉണ്ടായിരുന്നത് എന്ന് തന്നെയാണ് സന്തോഷ് പറയുന്നത്. അത് പിന്നീട് പല ഘട്ടങ്ങളിലായി പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ അതിനപ്പുറത്തേക്ക് ആ ഈ കൊലപാതകത്തിലേക്ക് നയിച്ച മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് കൂടി പോലീസ് എന്തായാലും അന്വേഷിക്കുന്നുണ്ട്. ഇതൊരു ആസൂത്രിതമായ കൊലപാതകമാണെന്ന ആ കൃത്യമായ നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ റീജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ Facebook ഇൽ ആ ഈ കൊലക്ക് മുമ്പ് തന്നെ ഇയാൾ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഈ കൊല നടത്താൻ പോകുന്നുവെന്ന സൂചന നൽകുന്ന ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അങ്ങനെ നേരത്തെ തന്നെ മനസ്സിൽ കരുതി ഉറപ്പിച്ച് തോക്കുമായി എത്തി ആ രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അത്തരം ഒരു ആസൂത്രണം ഇതിൽ നടന്നിട്ടുണ്ട് എന്ന കാര്യം തന്നെയാണ്. എന്തായാലും ആ ഈ മരി കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഇന്ന് നടക്കും.
ശരി
നെഞ്ചിലേറ്റ വെടിയാണ് മരണകാരണമെന്നാണ് പ്രാഥമിക പരിശോധനയിൽ ആ പോലീസ് കണ്ടെത്തിയത്. പോയിന്റ് ബ്ലാങ്കിലാണ് വെടിവെച്ച് ആ, രാധാകൃഷ്ണനെ കൊലപ്പെടുത്തുകയും ചെയ്തത്. വിശദമായ അന്വേഷണത്തിലേക്ക് ആ, പയ്യന്നൂർ ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണത്തിലേക്കാണ് പോകുന്നത്. മറ്റെന്തെങ്കിലും കാരണങ്ങൾ ആ, ഇതിലുണ്ടോ എന്നറിയാൻ ഏ, വീ- വീണ്ടും ആ, ഈ സന്തോഷിനെ വിശദമായി ചോദ്യം ചെയ്യും. അതിനുശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുക.
ശരി, സന്തോഷിന്റെ മൊഴി ഈ ഘട്ടത്തിൽ പൂർണ്ണമായി വിശ്വാസത്തിൽ എടുത്തിട്ടില്ല പോലീസ്. ആ, വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ ആ, കൊലപാതകത്തിന് എന്താണ് കാരണം? ആ, അത് വ്യക്തിവൈരാഗ്യം ആ, എന്നുള്ള നിഗമനത്തിലേക്കാണ് ഇപ്പോഴെത്തി നിൽക്കുന്നത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ ആ വ്യക്തിവൈരാഗ്യത്തിന് കാരണം എന്താണ് എന്നത് സംബന്ധിച്ചുള്ള ആ, വ്യക്തതയിലേക്കാണ് അന്വേഷണ സംഘത്തിന് കടക്കാനുള്ളത്. അതിന്റെ ഭാഗമായുള്ള വിശദമായ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.